പേര്?
റോഷൻ.
റോഷിൻ ഷാജി കൈലാസ് എന്നാണ്.
അതെ.
ഷാജി എന്നാണോ അതോ കൈലാസ് എന്ന് വേണ്ടി ഒരുമിച്ച്?
ഷാജി കൈലാസ്.
ആ ആ പുതിയ സിനിമയാണ്.
പുതിയ സിനിമ റിലീസ്. അതെ
ഫസ്റ്റ് ചേട്ടൻ ഡയറക്ഷൻ ഉണ്ടായിരുന്നു, മറ്റേ സിജു വിൽസൺ വെച്ചിട്ടൊരു സിനിമ.
അതെ അതെ.
അതിൻ്റെ എന്തായി?
അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ,
അതിൻ്റെ ഫൈനൽ വർക്ക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ആക്ടിങ്ങിലേക്കാണ്.
അതെ, ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി, ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു.
ആക്ടിംഗ് ആണോ ഡയറക്ഷനോ? അച്ഛനെ പോലെ ഡയറക്ഷനാണോ താല്പര്യം അതോ ആക്ടിങ് ആണോ?
എല്ലാ ഫീൽഡിലും താല്പര്യമുണ്ട്. ഇപ്പോൾ കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റി ആക്ടിംഗ് ആണ്, അതിലോട്ട് കയറി.
അദ്ദേഹം എന്താണ് പറഞ്ഞത് ആദ്യമായിട്ട് നായകനായിട്ട് അഭിനയിക്കുമ്പോൾ?
ആ ആ ആ
ഒന്നും പറഞ്ഞില്ല, പോയി ട്രൈ ചെയ്ത് നോക്കൂ, എക്സ്പീരിയൻസ് അല്ലേ, അത്ര പറഞ്ഞു.
ആ
എന്തെങ്കിലും ടിപ്സൊക്കെ തന്നിരുന്നു?
ഇല്ല, അതിലൊന്നും ഇൻവോൾവ് ആയിട്ടില്ല.
ഉം.
എല്ലാം സ്വന്തമായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് അനുഭവിക്കുക, അത്ര.
അമ്മ എന്ത് പറഞ്ഞു?
സെയിം സാധനം തന്നെയാണ് പറഞ്ഞത്. അച്ഛനും അമ്മയും ഒരേ അഭിപ്രായമാണ്. ഒന്നും പറഞ്ഞു തന്നിട്ട് കാര്യമില്ല, നമുക്ക് എക്സ്പീരിയൻസ് ചെയ്താലേ അത് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇമ്പ്രവൈസ് ചെയ്യാനാണെങ്കിലും
ഹാപ്പിയാണോ ഈ പ്രൊജക്റ്റിൽ ചെയ്തതിൽ?
നല്ല ഹാപ്പിയാണ്. അതിന് പ്രേക്ഷകരാണ് പറയേണ്ടത്.
അതെ അതെ. കഥാപാത്രം എങ്ങനെയുണ്ട്?
കഥാപാത്രം ഒരു ടീനേജ് സ്റ്റുഡൻറ്റിൻ്റെ കഥാപാത്രം തന്നെയാണ്. കുറച്ച് സിറ്റുവേഷൻസ് കാരണം ഒരു കോഫി ഷോപ്പിൽ വർക്ക് ചെയ്യാൻ കയറുന്നതും ആ കോഫി ഷോപ്പിൽ നിന്ന് പിന്നെ നടക്കുന്ന ഇൻസിഡൻസുമാണ് കഥ പറയുന്നത്.
കോമഡിയാണോ?
അതെ, എല്ലാം ഒരു ഫൺ രീതിയിൽ ആക്ഷനുണ്ട്, ത്രില്ലറാണ്, എല്ലാം ഇൻവോൾവ് ചെയ്ത് വരുന്ന ഒരു ഫാമിലി എൻ്റർടൈനർ.
ഇങ്ങനെയാണ് പഠിച്ചുകൊണ്ടിരിക്കുകയാണോ?
അതെ, ഞാൻ ഡിഗ്രി തേർഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
തേർഡ് ഇയർ.
അതെ, ബാംഗ്ലൂരിൽ.
എവിടെയാണ്? ബാംഗ്ലൂർ.
ആക്ടിങ് തന്നെയാണോ പാഷൻ അതോ ഡയറക്ഷനാണോ അതോ ഡാൻസ് എന്താ വേറെ എന്തെങ്കിലും എക്സ്ട്രാ?
ഇല്ല ഇല്ല, ഞാനിപ്പോൾ ആക്ടിങ്ങിന് ഓപ്പർച്യൂണിറ്റി കിട്ടി ട്രൈ ചെയ്ത് നോക്കി, അത്രേ ഉള്ളൂ.
ആ, അല്ല, ഈ ഡയറക്ഷനിലേക്ക് നോക്കുന്നുണ്ടോ അതോ?
ഇല്ല, ഇപ്പം ഒന്നുമില്ല, ഇപ്പം ഇതിലിങ്ങനെ പോകാമെന്ന് വിചാരിച്ചു.
ചേട്ടൻ ജഗന്നാഥൻ്റെ എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ?
അതെ, ചേട്ടൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ,
ഈ ഇയറിൽ തന്നെ റിലീസ് ഉണ്ടാവും.
ഫിനിഷ് ആയിട്ടില്ല.
ഇല്ല ഇല്ല, ഫൈനൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ okay, thank you, wish all the best.
Thank you.